ഉണ്ടാകട്ടെ. ഈ വിശുദ്ധ പകൽക്കാലം വിശേഷാൽ വളരെ അനുഗ്രഹിക്കപ്പെട്ട ഒരു VBSന്റെ സമാപന സമ്മേളനത്തിൽ ദൈവം നമ്മെ കൊണ്ടെത്തിക്കുവാനിടയായതിനായിട്ട് ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. ഈ ശുശ്രൂഷകളെ ലീഡ് ചെയ്തുകൊണ്ടിരിക്കുന്ന അധ്യക്ഷനായിരിക്കുന്ന ബഹുമാന്യ കർത്തൃദാസൻ, വിശേഷാൽ ദൈവസഭയുടെ ശ്രേഷ്ഠ ദൈവഭൃത്യൻ, വേദിയിലായിരിക്കുന്ന ബഹുമാനായിരിക്കുന്ന ദൈവഭൃത്യന്മാർ, സദസ്സിലായിരിക്കുന്ന വാത്സല്യ കുഞ്ഞുങ്ങൾ, ടീച്ചേഴ്സ്, ദൈവദാസന്മാർ, ദൈവദാസിമാർ, എല്ലാവർക്കും കർത്താവ് യേശു ക്രിസ്തുവിന്റെ നാമത്തിലെ സ്നേഹവന്ദനത്തെ അറിയിക്കുന്നു. Praise the Lord. ദൈവം നമ്മെ എല്ലാവരും അനുഗ്രഹിക്കുമാറാകട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. വളരെ അനുഗ്രഹിക്കപ്പെട്ട രീതിയിൽ ഈ VBS നടത്തുവാൻ ദൈവം സഹായിച്ചു. ഇവിടെ വചനം പഠിപ്പിച്ച അധ്യാപകർ, ഇതിന്റെ പിന്നിൽ പ്രവർത്തിച്ച ദൈവസഭ, ദർശനമേറ്റെടുത്ത് മുന്നോട്ട് കടന്നുപോയ കർത്തൃദാസൻ, നിശ്ചയമായിട്ടും അവരുടെ നല്ല പ്രവർത്തികളെ ആമേൻ അഭിനന്ദിക്കാതിരിക്കുവാൻ കഴിയുകയില്ല.
തല വെട്ടിക്കളഞ്ഞു.
നിശ്ചയമായിട്ടും നിങ്ങളുടെ നല്ല അധ്വാനത്തിന് ഒരു ഫലമുണ്ട് എന്ന് ഞാൻ ആത്മാർത്ഥമായി വിശ്വസിക്കുകയാണ്. വിശുദ്ധ വേദപുസ്തകത്തിൽ ഇങ്ങനൊരു വാക്യമുണ്ട്: ബാലൻ നടക്കേണ്ടുന്ന വഴിയിൽ അവനെ അഭ്യസിപ്പിക്കുക, വൃദ്ധനായാലും അവനത് വിട്ടുമാറുകയില്ല.
മാറുകയില്ല.
ഈ കുഞ്ഞു പ്രായത്തിൽ കുഞ്ഞുങ്ങളെ അഭ്യസിപ്പിക്കുന്ന ദൈവിക കാര്യങ്ങൾ നമുക്കൊരു പ്രത്യാശയുണ്ട്. ഇന്നല്ലെങ്കിൽ നാളെ ഇത് നൂറുമേനി ഫലം ഉള്ള ഒരു അനുഭവത്തിലേക്ക് ഈ കുഞ്ഞുങ്ങളുടെ ജീവിതത്തിൽ ഇതൊരു ഫലമായി തീരുമെന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. ഇന്ന് നമുക്കറിയാം, വളരെ ചെറുപ്രായം മുതൽ തന്നെ കുഞ്ഞുങ്ങൾ ലഹരിക്കും മറ്റ് അനാചാരമായ പ്രവൃത്തികൾക്കൊക്കെ വശീകരിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് നാം കടന്നു പോകുന്നത്. അതുകൊണ്ട് പ്രിയ കുഞ്ഞുങ്ങളോട് എനിക്ക് പറയുവാനായിട്ടുള്ളത്, നിങ്ങളിവിടെ പഠിപ്പിച്ച പാഠങ്ങൾ ശേഷം നമ്മൾ പഠിച്ചതിൽ ഏറ്റവും വലിയ പ്രതിപാദ്യ വിഷയമെന്ന് പറയുന്നത് യേശു ക്രിസ്തുവാണ്. ആ യേശു ക്രിസ്തുവിന്റെ ചെറുപ്രായം എന്ന് പറയുന്നത് വചനം പഠിപ്പിക്കുന്ന യേശു ക്രിസ്തു അമ്മയപ്പന്മാർക്ക് കീഴടങ്ങിയിരുന്നതാണ്. അപ്പൊ അമ്മയപ്പന്മാരെ ആദരിച്ചും ബഹുമാനിച്ചും ദൈവത്തെ ബഹുമാനിച്ച് ദൈവത്തെ സ്നേഹിച്ച്, ശ്രദ്ധിച്ചേ, ഒച്ച വെക്കല്ലേ, ശബ്ദം ഉണ്ടാക്കേ. ദൈവവചനം അനുസരിച്ച് നമ്മൾ മുമ്പോട്ട് പോയാൽ നമ്മൾ ഒരിക്കലും നശിച്ചു പോകത്തില്ല. ദൈവവചനം പറയുന്നത് അതിനെ ഉയർത്തുക, അത് നിന്നെ ഉയർത്തും. അതിനെ ആലിംഗനം ചെയ്യുക, അത് നിന്നെ എന്ത് ചെയ്യും? ആലിംഗനം ചെയ്യണം. അതായത് വിശുദ്ധ വചനത്തെ.